സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നാം ഇന്ത്യൻ വർഗീയതയുടെ വിത്തുകളെ കുറിച്ചിട്ടും അത് എങ്ങനെ നമ്മളെ കൊളോണിയൽ മാസ്റ്റേഴ്സ് വിതച്ചു പോയെന്നും അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് ഇന്ത്യയിൽ ഉള്ള എല്ലാ വർഗീയവാദികളും എന്നും എൻ്റെ ഒരഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ മതവർഗീയവാദികളോടും നിലവിലുള്ള മതവർഗീയവാദികളുടെ സമീപനത്തോട് എതിർപ്പുണ്ടെങ്കിലും അവരെ ഉണ്ടാക്കിയ യഥാർത്ഥ കൊളോണിയൽ മൈൻഡ് സെറ്റാണ് അവർക്ക് ഇതിന് കാരണമെന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഒരു വീഡിയോ ഇട്ട് അത് മുഴുവനായില്ല, ഒരു പുതിയ ആശയമായതുകൊണ്ട് തന്നെ മുഴുവനാക്കാൻ എനിക്ക് ആ 25 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞില്ല. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്തായാലും സാധാരണ ഞാനിങ്ങനെ ഒരു വേറിട്ട ഒരു ചിന്തകൾ അവതരിപ്പിക്കുമ്പോൾ ആരും അതിന് പ്രതികരിക്കാറില്ല. ഇന്നലെ ഒരാൾ ഭാഗ്യത്തിന് പ്രതികരിച്ചെങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തോട്, കോട്ടയത്തു നിന്നുള്ള ഒരാളാണ്, അദ്ദേഹത്തോട് നന്ദി പറയുന്നു. പക്ഷേ അദ്ദേഹം വിചാരിച്ചത് ഞാൻ വെറും സാധാരണ ഒരു തെരുവിൽ നടക്കുന്ന, യാതൊരു ധാരണയില്ലാത്ത ഒരാൾ തെരുവിൽ നടക്കുന്ന എന്തോ പറയുന്നത് പോലെയാണ് അദ്ദേഹം വിചാരിച്ചത്. ഞാനത് വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അദ്ദേഹം വെച്ചിട്ട് പോയി. അപ്പോൾ എന്തായാലും എനിക്ക് വിരോധമൊന്നുമില്ല, അദ്ദേഹം പ്രതികരിക്കെങ്കിലും ചെയ്തല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിനോട് അനേകം നന്ദിയുണ്ട്. ഞാൻ ഇനിയും എനിക്ക് വേറിട്ട പല ചിന്തകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ സാധാരണ ദിവസത്തിൽ ഒരു വീഡിയോ ഇടാറുണ്ട്. പക്ഷേ എൻ്റെ തലയിലിങ്ങടെ വേറിട്ട ചിന്തകളുടെ, പ്രത്യേകിച്ചിപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ശാക്തിക ചേരിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അതേപോലെ നമ്മൾ ടെക്നോളജിയിലും സയൻസിലും ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്ന ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത അനുഭവങ്ങളെക്കുറിച്ചിട്ടുള്ള ധാരണകൾ തെറ്റായിരിക്കാം. ആ ധാരണകളെക്കുറിച്ചിട്ടൊക്കെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ 500 കൊല്ലമായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പാശ്ചാത്യ രാജ്യങ്ങളുടെ കോളനൈസേഷൻ്റെ അവസാന നിമിഷങ്ങളാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ ഇനി ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെ? അങ്ങനെ ഈ പാശ്ചാത്യ കോളനൈസേഷൻ്റെ മരണം നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന ലോകത്തുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെ? നഷ്ടപരിഹാരം ചോദിക്കുന്ന ഒരു കോളനി രാജ്യങ്ങൾ, വിമോചിതരായ കോളനി രാജ്യങ്ങൾ ഉണ്ടാവും. ഇതുവരെ നമുക്ക് നഷ്ടപരിഹാരം ചോദിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മൂടി വച്ച ചരിത്രം അല്ലെങ്കിൽ കോളനി യജമാന്മാർ നമ്മളെ അടിച്ചേൽപ്പിച്ച ചരിത്രത്തിന് പുറമെ ചരിത്രമുണ്ടായിരുന്നെന്നും കവർച്ചയുടെയും നിഷ്ഠൂരതയുടെയും പൈശാചികതയുടെയും ആർത്തിയുടെയും ചരിത്രം മെല്ലെ മെല്ലെ തുറന്നു വരുമ്പോൾ അതിനൊക്കെ പകരം ചോദിക്കാതിരിക്കുമോ നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ പുതിയ തലമുറകൾ? എൻ്റെ അഭിപ്രായം അതാണ്. അതായത് നഷ്ടപരിഹാരത്തിൻ്റെ ആക്രോശത്തിൻ്റെ അവകാശങ്ങളുടെ ഒരു ചരിത്രം ഈ കൊളോണിയൽ ശക്തികളുടെ, വ്യക്തമായിട്ട് പറഞ്ഞാൽ നാറ്റോ ശക്തികളുടെയും അവരെ നേതൃത്വം നൽകുന്ന അമേരിക്കയുടെയും, അതായത് യൂറോപ്യൻ ശക്തികളുടെയും, അമേരിക്കയും ഒരു യൂറോപ്യൻ ശക്തി തന്നെയാണ്, ഇവിടുന്ന് അങ്ങോട്ട് പോയി ആ രാജ്യം പിടിച്ചടക്കിയെന്നേ ഉള്ളൂ. അവരുടെ ആ ആധിപത്യം, പ്രത്യേകിച്ചും സൈനികമായ ആധിപത്യവും ടെക്നോളജിക്കലായിട്ടുള്ള ആധിപത്യവും തകർന്നു കഴിഞ്ഞ് ഇല്ലാതാവുന്നതോടുകൂടി, അതായത് അവർ ഒരു യുദ്ധം വന്നാൽ അവർ തോൽക്കും എന്ന ബോധ്യം അവർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന കാലഘട്ടമാണ് ഞാൻ കോളനി കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ സാമ്രാജ്യത്വ കാലഘട്ടത്തിൻ്റെ അവസാനമായിട്ട് കാണുന്നത്. അതായത് ഇന്നിപ്പോൾ അമേരിക്കക്കായിക്കോട്ടെ അവരുടെ കൂടെ നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കായിക്കോട്ടെ അവർ തോൽക്കും എന്ന ബോധ്യം വന്നിട്ടില്ല. പക്ഷെ അതിൻ്റെ സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരെ മറിച്ച് തോൽക്കും എന്ന ബോധ്യം രണ്ട് രീതിയിലാവും. അത് അനുഭവത്തിലൂടെ ആവാം, അല്ലെങ്കിൽ അറിവിലൂടെ ആവാം. രണ്ട് വന്നാലും അതോടുകൂടി ആണ് ഈ ലോകത്തെ ആകെ വിഴുങ്ങിയിരുന്ന യൂറോപ്യൻ സാമ്രാജ്യം തകരുന്നത്. അത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും ഇപ്പം തന്നെ പകൽ പോലെ വെളിച്ചമാണ്. ഇപ്പോൾ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായി രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ അവരെ എന്നും സംരക്ഷിച്ചിരുന്നതും മാത്രമല്ല അവരുടെ കൂട്ടാളികളുമായ അവരുടെ തന്നെ ഒരു ബൈ പ്രൊഡക്റ്റായ അമേരിക്കയുടെ ആ ആധിപത്യം ഇതുവരെ നിലനിന്നിരുന്നു. അതിന് പോലും വെല്ലുവിളി വരുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇതുവരെ നടന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനിൽ നടന്നത് ആ സൈനികമായ അവരുടെ ഒരു പിന്തിരിയലാണ്. അത് നേരെ മറിച്ച് ഉക്രൈനിൽ നടന്നത് അവർ വിജയിക്കും എന്ന് തോന്നിയിരുന്ന അതിൽ സാമ്പത്തികമായ അവരുടെ ആധിപത്യം പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ആ അവസ്ഥ മാറി. എന്തായാലും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പറയാം. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടും ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുക. അതായത് കോളനൈസേഷൻ അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിൻ്റെ മരണം സംഭവിച്ചാൽ എന്ത് നടക്കും എന്നതിനെക്കുറിച്ചും അവിടെ കോളനികളായിരുന്ന രാജ്യങ്ങൾ എങ്ങനെ ആ പുതിയ കാലഘട്ടം, പുതിയ ചരിത്രം, പുതിയ സാമൂഹ്യ അവസ്ഥ എങ്ങനെ കാണുമെന്നും അതിന് എന്തൊക്കെ പുതിയ പുതിയ അനുഭവങ്ങൾ ഉണ്ടാവുമെന്നും പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ മുമ്പ് ഇപ്പം ഞാൻ തുടങ്ങി വെച്ച എൻ്റെ ദൗത്യം, അതായത് RSSോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോ ഇരകളാണെന്നും അവരൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഈ ലോക രാഷ്ട്രീയത്തിലെ വെറും പാവകളാണെന്നും പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതെങ്ങനെ എന്നും അവരൊക്കെ തന്നെ സാമ്രാജ്യത്വത്തിൻ്റെ ബ്രിട്ടീഷുകാരൻ ഇവിടെ ഇട്ട വിത്തിൻ്റെ പുതിയ ഫലങ്ങളാണെന്നും എന്ന് സ്ഥാപിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ കുറച്ച് ഒരു വേറിട്ട പുതിയ ആശയമാണെങ്കിൽ പോലും ഇങ്ങനെ തന്നെ ഇതാരും പറയാറില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അവഗാഹമായിട്ട് ഇതിന് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടണമെന്നും അതിന് നമ്മുടെ ഭരണഘടന എങ്ങനെ ഉറപ്പാക്കിയിട്ടാണ് വെള്ളക്കാരൻ ഇവിടുന്ന് പോയതെന്നും ആണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഈ ഭരണഘടനയിലെ യഥാർത്ഥത്തിൽ മൗലികമായ അവകാശങ്ങളൊന്നും ആവശ്യമായ അവകാശങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് നേരെ മറിച്ച് വെള്ളക്കാരൻ്റെ ആധിപത്യം നിലനിർത്താനായിട്ടുള്ള അവരുടെ മതത്തെയും മതസ്ഥാപനങ്ങളെയും, മതവിശ്വാസം നമുക്ക് പ്രശ്നമേ അല്ല, ആർക്കും എന്തും വിശ്വസിക്കാം. പക്ഷേ മതസ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ക്രിസ്ത്യാനിറ്റിയുടെ, അത് ആ സ്ഥാപനങ്ങളെ അതേപോലെ നിലനിർത്താനും സംരക്ഷിക്കാനും ഉള്ള എല്ലാ പഴുതുകളും എല്ലാ ആർട്ടിക്കിളും തന്നെ നമ്മുടെ ഭരണഘടനയിൽ ഉറപ്പുവരുത്തിയിട്ടാണ് അവർ പോയത്. അതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അല്ലാതെ ഭരണഘടനയിൽ യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ലിബറേഷൻ എന്ന അല്ലെങ്കിൽ വിമോചനം എന്നാൽ ഒരു വ്യക്തിക്കാണ്. ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യം വേണം. വ്യക്തിയുടെ ജീവിക്കാനാണ് സ്വാതന്ത്ര്യം വേണ്ടത് ആദ്യം. ആ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തീരെ അവഗണിച്ച് ഇവിടെയുള്ള സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യം നിലനിൽപ്പ് ഉറപ്പാക്കിയിട്ടാണ് നമ്മുടെ ഭരണഘടന നിലനിൽക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് ഒരു ഭരണഘടനയിൽ മതസ്ഥാപനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? മതസ്ഥാപനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്താലും എന്തിനാണ് അത് മറ്റുള്ള മതങ്ങളെയും സംസ്കാരങ്ങളെയും ആക്രമിക്കാനുള്ള അവകാശം കൊടുക്കുന്നത്, അതിലേക്ക് കടന്നു കയറാനുള്ള അവകാശം കൊടുക്കുന്നത്? അതൊക്കെ ഉറപ്പുവരുത്തിയത് നമുക്ക് നമ്മുടെ ഭരണഘടനയിൽ കാണാം.
അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അതായത് ഞാൻ ഒരിക്കലും ഒരു മതേതരവാദിയല്ല. മാത്രമല്ല, ഞാൻ പണ്ട് മതവിരോധിയായിരുന്നു, അല്ലെങ്കിൽ മതനിഷേധിയായിരുന്നു, ദൈവനിഷേധി. ഇന്ന് ഞാൻ അങ്ങനെയല്ലേ അല്ല. എല്ലാ മതങ്ങളിലുള്ള എല്ലാ നന്മകളും പൂർണ്ണമായും എനിക്ക് ആവശ്യമാണെന്നും അത് എൻ്റെ പൂർവികരുടെ എനിക്കായിട്ട് സമ്പാദിച്ചു തന്ന സമ്പത്താണെന്നും വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രിസ്ത്യനാണ്, ഞാൻ ഇവിടെയുള്ള എല്ലാ മതങ്ങളും എൻ്റെതാണ്. അതായത് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതേപോലെ തന്നെ ഞാൻ എല്ലാ മതങ്ങളിലെയും എല്ലാ നല്ല ആശയങ്ങളും പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു മതവിശ്വാസിയാണ്. ഈ മതം എന്നത് മറ്റാരുതുമല്ല, നമ്മുടേതാണ്, മനുഷ്യൻ്റെതാണ്, മനുഷ്യൻ കണ്ടെത്തിയതാണ്. ദൈവം എന്നതും നമ്മളെ മനുഷ്യൻ്റെ ഒരു ഉപകരണമാണ്, മനുഷ്യൻ കണ്ടെത്തിയ ഉപകരണമാണ് എന്ന് വിശ്വസിക്കുന്നു. അതായത് സാധാരണ കമ്മ്യൂണിസ്റ്റുകാരനല്ല ഞാൻ. ഞാൻ യഥാർത്ഥത്തിൽ മറ്റൊരാൾക്കും കിട്ടാത്ത ഒരു യൂണിവേഴ്സിറ്റിയിലെ, ഒരു സർവകലാശാലയിലെ പ്രോഡക്റ്റാണ്. ഏതാണ് ആ സർവകലാശാല? പട്ടിണി. പട്ടിണി എന്ന മറ്റാർക്കും സാധാരണ നിലയിൽ, സാധാരണ ഈ ആധുനിക ലോകത്ത് കിട്ടാത്ത ഒരു സർവകലാശാല, അതാണ് പട്ടിണി എന്ന് പറഞ്ഞാൽ. പട്ടിണി എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള പട്ടിണിയല്ല, അതായത് ഭക്ഷണ നിഷേധമല്ല, അത് ഉപവാസമാണ്. പട്ടിണി, ഭക്ഷണം ഇല്ലായ്മ, ഭക്ഷണ നിരാസമല്ല, ഭക്ഷണം ഇല്ലായ്മ അനുഭവിച്ച അങ്ങനെയുള്ള ഒരു യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ എൻ്റെ കമ്മ്യൂണിസം ഉണ്ടായത്. പിന്നെ നമ്മൾ പുസ്തകങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ അനുഭവം കിട്ടിയ കമ്മ്യൂണിസ്റ്റുകാർ വളരെ കുറവായിരിക്കും എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ അഭിമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് നമ്മുടേതായ ഏതൊരു രാജ്യത്തിനും, ഒരു രാജ്യം പുരോഗതിയിലേക്ക് പോകണമെങ്കിലും വികസിക്കണമെങ്കിലും അതിൻ്റെ മണ്ണിൽ നിൽക്കണം. അതിൻ്റെ ജനങ്ങളുടെ അനുഗ്രഹാശിസുകൾ, അതിൻ്റെ ജനങ്ങളുടെ മോഹങ്ങൾ, മോഹഭംഗങ്ങൾ അതൊക്കെ കണക്കിലാക്കി അവിടുന്ന് ജനാധിപത്യ രീതിയിൽ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം തന്നെ നീങ്ങണം. അങ്ങനെയല്ലാതെ കുൽസിതമായും പുറമെന്ന് കൊണ്ടുവന്ന ആശയങ്ങളും അഭിലാഷങ്ങളും തത്വചിന്തകളും കൊണ്ട് ഒരു രാജ്യത്തിനും വളരാനോ വികസിക്കാനോ കഴിയില്ല. അതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് നമ്മളെ ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾ. അതൊക്കെ പലതും പുറമെന്ന് കൊണ്ടുവന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഈ രാജ്യത്തിൻ്റെ ചൂരും മണവും ഇല്ലാത്ത രീതിയിൽ നമ്മളെ സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വേരുകൾ കൃത്യമായിട്ട് ഉണ്ടാവും. ഇവിടുന്ന് തന്നെ അത് വരണം. ഇവിടെ ഉണ്ടായിരുന്ന ആ സംസ്കാരത്തിൽ നിന്ന് ഏതൊരു സംസ്കാരത്തിൽ നിന്നും അവിടേക്ക് എത്താതിരിക്കാൻ കഴിയില്ല. സമത്വം എന്നത് മനുഷ്യൻ്റെ ആദ്യത്തെ ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ ആദ്യത്തെ അവൻ്റെ ഒരു കണ്ണ് തുറക്കലാണ്. സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം ഉണ്ടായാൽ പിന്നെ ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരാൾക്ക് സമത്വത്തെക്കുറിച്ചിട്ട് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അത് അയാളുടെ സ്വപ്നമാണ്, അതയാളുടെ ലക്ഷ്യമാണ്. അയാൾക്ക് സമത്വം ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സമത്വം കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചിന്തിക്കാനുള്ള അവസരം ലഭിക്കാതെ സമത്വം എന്നത് വേറെ പുറമെന്ന് ഒരാൾ കൊണ്ടുവന്ന് തന്ന സമത്വം സ്വാതന്ത്ര്യം ഒരിക്കലും യഥാർത്ഥ രീതിയിൽ നീങ്ങില്ല. അതിനുള്ള പല തെളിവുകളും ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്.
സ്വാതന്ത്ര്യം നിങ്ങൾ എല്ലാവരും കാക്ഷിക്കുന്നതാണെങ്കിലും അത് പുറമെന്ന് കൊണ്ടുവന്ന് കൊടുത്താലാവില്ല. അത് ആ നാട്ടിൽ, ആ ജനതയിൽ, ആ വിഭാഗത്തിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരണം. അതല്ലാതെ പുറമെന്ന് ആരെങ്കിലും സ്വാതന്ത്ര്യം കൊണ്ടുവന്ന് കൊടുത്താൽ അത് ഉപയോഗിക്കാൻ അവർക്ക് കഴിയില്ല. അവിടുന്ന് തന്നെ വളർന്ന് വന്ന് പരിശീലിച്ച് പ്രയോഗിച്ച് പ്രയോഗിച്ച് തന്നെ ഉണ്ടാവണം. അല്ലാത്ത സമത്വം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളിവിടെ സതി രണ്ടാമത് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് സ്ത്രീകൾ തെരുവിലിറങ്ങിയ ഒരു രാജ്യമാണിത്. സതി, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനത്തെ രാജ്യത്തെ അവരുടെ മാനസികമായ സ്വാതന്ത്ര്യം ഉണ്ടാവണമെങ്കിൽ അതിന് ചരിത്രപരമായ സമയം തന്നെ എടുക്കും. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത്രയും എന്തായാലും ഞാനിത് പറഞ്ഞത്, ലോകം ആകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റം എന്നതിനെ ആർക്കും ഒരു പരിധി വരെ തടയാൻ കഴിയില്ല. ചില രീതിയിൽ സ്ഥാപനവൽക്കരണത്തോടുകൂടി മതങ്ങളോടുകൂടിയൊക്കെ ഈ സ്ഥാപനങ്ങൾക്ക് നിലനിൽക്കാനായിട്ട് സാമൂഹ്യമായിട്ട് കുറേയൊക്കെ നടന്നേക്കാം. പക്ഷെ അതൊക്കെ അപ്രതിരോധ്യമായ ഉപകരണങ്ങളുടെ വികാസത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. അതൊരു സത്യമാണ്. അതാണ് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം അടിവരയിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര് വിചാരിച്ചാലും ഈ മാറ്റത്തെ തടുക്കാൻ കഴിയില്ല. മാറ്റം എന്നത് നിലനിൽപ്പ് ഉണ്ട് എന്ന് പറയുന്ന എല്ലാ വസ്തുവിനും ഉണ്ടാവും എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ചും കൂടി ഗൗരവമായ ആഴത്തിലുള്ള ശാസ്ത്രീയമായ ഒരു ഡയലോഗാണ് അല്ലെങ്കിൽ സംവാദമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ ഇതിനെ കാണണമെന്നും. ഇപ്പം സമയം കൂടിപ്പോയി. എന്തായാലും അടുത്ത ദിവസം ബാക്കിയുള്ളത് പറയാം. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.